പാലക്കാട്ടെ തിരിച്ചടിയുടെ ഞെട്ടലിലാണ് ബിജെപി ക്യാമ്പ്. ശക്തികേന്ദ്രമായ നഗരസഭയിൽ അടക്കം വലിയ വോട്ട് നഷ്ടമാണ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 10,000ത്തോളം വോട്ടാണ് നഗരസഭാ പരിധിയിൽ ബിജെപിക്ക് നഷ്ടമായിട്ടുള്ളത്. അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനുമെതിരെ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് ബിജെപിക്ക് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലമായ പാലക്കാട് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇത്തവണ അട്ടിമറി ഉണ്ടാക്കാം എന്നായിരുന്നു നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മത്സരിച്ചിടത്തെല്ലാം വോട്ട് ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകട്ടെ എന്നുള്ള നിർദ്ദേശമാണ് തുടക്കം മുതൽ ഉയർന്നിരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിനായി പാർട്ടി നടത്തിയ ആഭ്യന്തര സർവേയിലും ശോഭയ്ക്ക് തന്നെയായിരുന്നു മുൻതൂക്കമുണ്ടായിരുന്നത്. എന്നാൽ കെ സുരേന്ദ്രൻ പക്ഷം ശോഭയെ മത്സരിപ്പിക്കുന്നതിനെ ശക്തമായി എതിർത്തിരുന്നു. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുകയായിരുന്നു. പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിക്കാണ് ഇത് കാരണമായത്. സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ശോഭാ പക്ഷത്തെ നേതാക്കൾ പരസ്യമായി തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്ന് ആദ്യ ദിവസങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ നേതൃത്വം ഇടപെട്ടാണ് അവരെ അനുനയിപ്പിക്കുകയും ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ സന്ദീപ് വാര്യർ അടുത്ത വെടി പൊട്ടിച്ചത്. പാലക്കാട് ബിജെപിയെ കൃഷ്ണകുമാറും ഭാര്യയും ചേർന്ന് ഹൈജാക്ക് ചെയ്യുകയായിരുന്നു എന്ന് സന്ദീപ് ആരോപിക്കുന്നു. സുരേന്ദ്രന്റെ നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനവും ഉയർത്തി സന്ദീപ് പാർട്ടി വിട്ടു. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ എന്നത് ഓർക്കേണ്ട കാര്യമാണ്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ഉയർന്ന ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതിരുന്നത് തന്നെയാണ് ബിജെപിയുടെ ഈ തിരിച്ചടിക്ക് കാരണമായത് എന്നുള്ള കാര്യത്തിൽ തർക്കം ഒന്നുമില്ല. തോൽവിയിൽ ഇതിനോടകം തന്നെ കെ സുരേന്ദ്രനെതിരെ ഒളിയമ്പുമായി നേതാക്കൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട്ടെ പരാജയത്തിൽ സംഘടനാ വീഴ്ച ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് കെ സുരേന്ദ്രനോട് ചോദിക്കൂ എന്നായിരുന്നു സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ച ഉണ്ടായത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാക്കണമെന്നാണ് പാർട്ടി വക്താവ് സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. വരും ദിവസങ്ങളിൽ തോൽവിയെ ചൊല്ലി വലിയ പൊട്ടിത്തെറി ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
One stop for all news. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.